എല്ലാവർക്കും നമസ്കാരം. കോമ്പറ്റീറ്റീവ് ക്രാക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എടുക്കുന്നത് സെറ്റുകാർക്ക് വേണ്ടിയിട്ടുള്ള റിസർച്ചാണ്. സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റ് എഴുതുന്നവർക്ക് വേണ്ടിയിട്ടുള്ള റിസർച്ച് ആപ്റ്റിറ്റ്യൂഡാണ് നമ്മൾ ഇന്ന് എടുക്കുന്നത്. റിസർച്ച് ആപ്റ്റിറ്റ്യൂഡിലെ നമ്മൾ ഇന്ന് എടുക്കുന്ന ഏരിയ എന്ന് പറയുന്നത് ഡിറ്റർമിനേഷൻ ഓഫ് സാമ്പിൾ ഡിസൈൻ എന്ന് പറയുന്ന ഒരു ഏരിയ ആണ്. നമുക്കറിയാം ലെവൻ സ്റ്റെപ്സ് ഓഫ് റിസർച്ച് ഉണ്ട്. ലെവൻ സ്റ്റെപ്സിലെ അഞ്ചാമത്തെ സ്റ്റെപ്പാണ് സാമ്പിൾ ഡിസൈൻ എന്ന് പറയുന്നത്. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് പ്രോബബിലിറ്റി സാമ്പിളിനെ കുറിച്ചും നോൺ പ്രോബബിലിറ്റി സാമ്പിളിനെ കുറിച്ചും അതുപോലെ തന്നെ പ്രോബബിലിറ്റി സാമ്പിളിങ്ങിലുള്ള പല ടൈപ്പ് ഓഫ് സാമ്പിളിങ്ങിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ത്രൂ ഔട്ട് വീഡിയോയിൽ നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ഓക്കെ, സോ എനിവേ നമുക്കറിയാം അഞ്ചാമത്തെ സ്റ്റെപ്പാണ് സാമ്പിൾ ഡിസൈൻ. ഓക്കെ, അപ്പോൾ സ്റ്റെപ്സിൽ പതിനൊന്ന് സ്റ്റെപ്പ് ഉണ്ട്. ഒന്നാമത്തെ സ്റ്റെപ്പ് നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? റിസർച്ച് പ്രോബ്ലം ഫോർമുലേറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം? എക്സ്റ്റെൻസീവ് ലിറ്ററേച്ചർ സർവേ, നമ്മൾ എന്ത് ചെയ്യണം? ലിറ്ററേച്ചർ വായിക്കണം. Then അത് കഴിഞ്ഞ് എന്ത് ചെയ്യണം? ഹൈപ്പോത്തിസിസ് ഡെവലപ്പ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് റിസർച്ച് ഡിസൈൻ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് സാമ്പിൾ ഡിസൈൻ ചെയ്യണം. Then എന്ത് ചെയ്യണം? ഡാറ്റ കളക്ട് ചെയ്യണം. ഓക്കെ, സോ അത് കഴിഞ്ഞിട്ട് വീണ്ടും സ്റ്റെപ്പ് ഉണ്ട്. Execution of project, analysis of data, hypothesis testing, generalization, interpretation, preparation of the report of thesis. For example, ഈ സാമ്പിൾ ഡിസൈൻ ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെയാണ് സാമ്പിൾ ഡിസൈൻ ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു? അത് നമ്മളുടെ ഹൈപ്പോത്തിസിസിനെ എന്ത് ചെയ്തിരിക്കുന്നു? ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞുതരാം. ഓക്കെ, ഫോർ എക്സാമ്പിൾ നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ നമ്മളുടെ ഈ ആദിവാസി മേഖലകളിലുള്ള ചില കുട്ടികളിൽ മരണം സംഭവിക്കുന്നു എന്ന് വിചാരിക്കാം. അതായത് ചെറിയ പിഞ്ചു കുട്ടികൾ മരണം സംഭവിക്കുകയാണ്. അപ്പോൾ അത് അവരുടെ പോഷകാഹാരക്കുറവ് കൊണ്ടോ അല്ലെങ്കിൽ ഈ അമ്മമാർക്ക് അവരുടെ അവരെ പരിചരിക്കുന്നതിലുള്ള അവയർനെസ്സിൻ്റെ കുറവ് കൊണ്ടോ അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാവാം ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാവുന്നത്. സോ ഇത്തരത്തിലുള്ള ഇഷ്യൂ വളർന്ന് വളർന്ന് വരുന്ന സമയത്ത് നമുക്കറിയണം എന്തുകൊണ്ടാണ് അവിടെ കുട്ടികളുടെ മരണനിരക്ക് കൂടുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഒരു റിസർച്ച് ചെയ്ത് പഠിക്കാനുണ്ടെന്ന് വിചാരിച്ചു. സോ നമ്മൾക്ക് എന്ത് കിട്ടി? ഒരു നമ്മൾ ഫസ്റ്റ് ഒബ്സർവ് ചെയ്തു അല്ലേ? ഒരു കാര്യത്തെ നമ്മൾ ആദ്യം ഒബ്സർവ് ചെയ്തു. ആ ഒബ്സർവേഷനിലൂടെ നമ്മൾ എന്ത് ചെയ്തു? ഒരു റിസർച്ച് പ്രോബ്ലം ഫോർമുലേറ്റ് ചെയ്തു. എന്താ നമ്മളുടെ റിസർച്ച് പ്രോബ്ലം? അതായത് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചില ഏരിയ ഏരിയാസിൽ കുട്ടികളുടെ മരണനിരക്ക് കൂടുന്നത്, അതിൻ്റെ പുറകിൽ എന്താണ് കാരണം എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മളൊരു റിസർച്ച് ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നു, അഥവാ റിസർച്ച് പ്രോബ്ലം നമ്മൾ ഫോർമുലേറ്റ് ചെയ്തു. അതാണ് നമ്മുടെ പ്രോബ്ലം. ഇത് അറിയണം, എന്താണ് ഇതിൻ്റെ പിറകിലുള്ള സത്യാവസ്ഥ, ഇതാണ് നമുക്കറിയേണ്ടത്. സോ അതറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇതുമായി ബന്ധപ്പെട്ട് വേറെ ആരെങ്കിലും റിസർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ലിറ്ററേച്ചർ നമ്മൾ എന്ത് ചെയ്യണം? വായിച്ചു നോക്കണം, ലിറ്ററേച്ചർ സർവേ നടത്തണം. ഒരു പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുള്ള ലിറ്ററേച്ചറുകളും പ്രബന്ധങ്ങളും ആർട്ടിക്കിളുകളും റിസർച്ച് ആർട്ടിക്കിളുകളൊക്കെ നമ്മൾ വായിക്കുമ്പോൾ ഈ ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് ചിലപ്പോൾ എന്ത് ചെയ്തേക്കാം, കിട്ടിയേക്കാം. പക്ഷേ ഇൻ കേസ് നമ്മൾ നമ്മളുടെ എക്സാക്റ്റ് ക്വസ്റ്റിനുള്ള എക്സാക്റ്റ് റിസർച്ച് പ്രോബ്ലത്തിനുള്ള ആൻസർ എവിടെ ഉണ്ടാവണമെന്നില്ല, എക്സിസ്റ്റിംഗ് ലിറ്ററേച്ചറിൽ ഉണ്ടാവണമെന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? റിസർച്ച് ചെയ്തേ പറ്റുള്ളൂ. പക്ഷേ എക്സിസ്റ്റിംഗ് ലിറ്ററേച്ചറിൽ നിന്ന് ആ ഈ പറഞ്ഞ എക്സ്റ്റെൻസീവ് ലിറ്ററേച്ചർ സർവേ നടത്തുമ്പോൾ എക്സിസ്റ്റിംഗ് ലിറ്ററേച്ചർ നമ്മൾ ലൈബ്രറിയിൽ പോയിട്ടോ അല്ലെങ്കിൽ ഓൺലൈനായിട്ടുള്ള പല സോഴ്സുകളിൽ നിന്ന് നമ്മൾ വായിക്കുമ്പോൾ ചില ചെറിയ ഉത്തരങ്ങളും ചില ചില അസംഷൻസും നമുക്ക് കിട്ടും. ഓക്കെ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ലിറ്ററേച്ചർ വായിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി അവയർനെസ്സിൻ്റെ കുറവുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? അമ്മമാർക്ക് അവയർനെസ്സിൻ്റെ കുറവുണ്ടെങ്കിൽ കുട്ടികളുടെ എന്ത് സംഭവിക്കും? മരണനിരക്ക് കൂടും. അതായത് പോഷ കൃത്യമായിട്ടുള്ള പോഷകാഹാരങ്ങൾ കൊടുക്കുക, കൃത്യസമയത്ത് പാൽ ഊട്ടുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അമ്മമാരുടെ അവയർനെസ് കുറഞ്ഞാൽ ഇത്തരത്തിലുള്ള മരണനിരക്ക് കൂടാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്തു? ലിറ്ററേച്ചറിലൂടെ വായിച്ചു. പക്ഷേ എന്നാൽ കേരളത്തിൽ അങ്ങനെയാണോ എന്നുള്ളതിനെക്കുറിച്ച് എന്തില്ല, പഠനമില്ല. അപ്പോൾ മറ്റുള്ള രാജ്യങ്ങളിൽ ചെയ്തിരിക്കുന്ന തിയറി അനുസരിച്ച് നോക്കണമെങ്കിൽ ഇതാണ് സംഭവം. അപ്പം നമ്മൾ എന്ത് ചെയ്തേ പറ്റുള്ളൂ? ഇതിനെപ്പറ്റി റിസർച്ച് ചെയ്യണം അല്ലേ? അപ്പം നമുക്ക് എന്ത് കിട്ടി? അവയർനെസ്സിന്റെ കുറവ് കൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്, മരണനിരക്ക് കൂടുന്നത് എന്നുള്ളൊരു അസംഷൻ നമ്മളുടെ ഉള്ളിലേക്ക് വന്നു. അപ്പൊ എവിടെ നിന്നാ അസംഷൻ വന്നത്? എക്സിസ്റ്റിംഗ് ലിറ്ററേച്ചർ ആൻഡ് തിയറി വായിച്ചപ്പോഴാണ് നമുക്ക് എന്തുണ്ടായത്? ഹൈപ്പോത്തിസിസ് അഥവാ അസംഷൻ ഉണ്ടായത്. അപ്പോൾ എക്സിസ്റ്റിംഗ് ലിറ്ററേച്ചറിൽ നിന്നാണ് എന്ത് ഡെവലപ്പ് ചെയ്യുന്നത്? ഹൈപ്പോത്തിസിസ് ഡെവലപ്പ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ അസംഷൻ ഡെവലപ്പ് ചെയ്തു. ഈ അസംഷനിൽ മറ്റു കുറേയധികം അസംഷൻസ് കൂടി, സബ് ഹൈപ്പോത്തിസിസ് കൂടി നമ്മൾ ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. അതെന്തൊക്കെ അസംഷൻസ് നമുക്ക് വന്നത്? നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പോൾ വിദ്യാഭ്യാസം കൂടിയ അമ്മമാരാണെങ്കിൽ അവർക്ക് ആ അവർക്ക് എന്തുണ്ടാവും? നല്ല അവയർനെസ് ഉണ്ടാവും. സ്കൂൾ വിദ്യാഭ്യാസം കുറഞ്ഞ അമ്മമാരാണെങ്കിൽ അവർക്ക് അവയർനെസ് എന്തായിരിക്കും? കുറവായിരിക്കാം ആയിരിക്കാം. That is assume ആണ് ചെയ്യുന്നത്. That is called as hypothesis. So നമ്മൾ വിദ്യാഭ്യാസം കുറഞ്ഞവരും കുറഞ്ഞവരുടെയും അതുപോലെ തന്നെ കൂടിയവരെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്യണം? പഠിക്കണം. സോ ഇങ്ങനൊരു ഹൈപ്പോത്തിസിസ് സെറ്റ് ചെയ്യുമ്പോൾ, അതായത് വിദ്യാഭ്യാസം കൂടിയവർക്ക് അവയർനെസ് കൂടുതലും വിദ്യാഭ്യാസം കുറഞ്ഞവർക്ക് ഹൈ എന്താണ് അവയർനെസ് കുറവുമായിരിക്കും എന്ന് അസ്യൂം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ അസംഷൻ ടെസ്റ്റ് ചെയ്യണം. ആ അസംഷൻ ടെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കളക്ട് ചെയ്യുന്ന ഡാറ്റയിൽ ആരൊക്കെ വേണം? വിദ്യാഭ്യാസം കുറഞ്ഞ അമ്മമാരും വേണം, വിദ്യാഭ്യാസം കൂടിയ അമ്മമാരും വേണം. സോ നമ്മളുടെ പോപ്പുലേഷൻ ആരാണ്? നമ്മളെ കേരളത്തിലുള്ള അമ്മമാരാണ്. സോ ഈ അമ്മമാരെ എടുക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? വിദ്യാഭ്യാസം കൂടിയവരെയും എടുക്കണം, കുറഞ്ഞവരെയും എടുക്കണം. കാരണം നമുക്ക് എന്തുണ്ട്? അങ്ങനെ ഒരു അസംഷൻ ടെസ്റ്റ് ചെയ്യാനുണ്ട്. ഓക്കെ, സോ അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പ്രിപ്പയറിംഗ് റിസർച്ച് ഡിസൈൻ. നമ്മൾ എന്ത് ചെയ്യും? റിസർച്ച് ഡിസൈൻ ഉണ്ടാക്കും. ഓക്കെ, അപ്പോൾ റിസർച്ച് ഡിസൈൻ നമ്മൾ എന്താ ചെയ്യണത്? അവയർനെസ് എന്ന് പറയുന്ന എക്സിസ്റ്റിംഗ് ലിറ്ററേച്ചറിന്റെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് നമ്മൾ റിസർച്ച് ചെയ്യുന്നത്. നമ്മളെ സംബന്ധിച്ച് ഒരു തിയറി ഉണ്ട് അല്ലെ, അവയർനെസ് എന്ന് പറയുന്ന തിയറിയൊക്കെ ഉണ്ട്. സോ നമ്മളെന്താ ചെയ്യുന്നത്? ഡെസ്ക്രിപ്റ്റീവ് റിസർച്ച് ഡിസൈനാണ് നമ്മളവിടെ ചെയ്യുന്നത്. സോ ഡെസ്ക്രിപ്റ്റീവ് റിസർച്ച് ഡിസൈൻ ചെയ്യുന്നു. Then determining sample design. ഇനിയാണ് നമ്മുടെ സാമ്പിൾ ഡിസൈൻ ചെയ്യുന്നത്. സാമ്പിൾ ഡിസൈൻ ചെയ്യുമ്പോൾ നമ്മുടെ പോപ്പുലേഷൻ ആരാണെന്നുള്ളത് വ്യക്തമാക്കണം. സോ ഹൈപ്പോത്തസിസിലൂടെ തന്നെ നമ്മൾ ആ പോപ്പുലേഷൻ ആരാണെന്നുള്ളത് ചെറിയ രീതിയിൽ പറയുന്നുണ്ട്. ആരാ പോപ്പുലേഷൻ? കേരളത്തിലുള്ള ചെറിയ എന്താണ് ചെറിയ കുട്ടികളുടെ അമ്മമാരാണ് നമ്മളുടെ എന്ത് പോപ്പുലേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ പോപ്പുലേഷൻ കിട്ടി. സാമ്പിൾ ഡിസൈൻ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? ഈ സാമ്പിളിലേക്ക് ആരൊക്കെ വരണം? വിദ്യാഭ്യാസം കുറഞ്ഞവരും വരണം, കൂടിയവരും വരണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ പറഞ്ഞ അമ്മമാരുടെ ലിസ്റ്റ്, കേരളത്തിൽ എത്ര അമ്മമാരുണ്ട് അവരുടെ ലിസ്റ്റ് നമുക്ക് കിട്ടുമോ? കിട്ടും, തീർച്ചയായിട്ടും കിട്ടും. നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അടുത്ത് പോയി ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ അമ്മമാർ എത്ര പേരുണ്ട് അവരുടെ ലിസ്റ്റ് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് കിട്ടും. സാർ, നമ്മുടെ പോപ്പുലേഷൻ എന്താണ്? ഫിനിറ്റ് പോപ്പുലേഷനാണ്. ഫിനിറ്റ് പോപ്പുലേഷനാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പ്രോബബിലിറ്റി സാമ്പിളിങ് ചെയ്യാൻ പറ്റും. ഇനി ആ പ്രോബബിലിറ്റി സാമ്പിളിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സാമ്പിൾ ഡിസൈൻ ചെയ്യണമല്ലോ. ഈ സാമ്പിളിൽ ആരൊക്കെ വരണം? ഫോർ എക്സാമ്പിൾ നമുക്ക് മുന്നൂറ് പേരാണ്, മുന്നൂറ് സാമ്പിളാണ് വേണ്ടതെങ്കിൽ അതിൽ നമുക്ക് ആരൊക്കെ വേണം? വിദ്യാഭ്യാസം കുറഞ്ഞവരും വേണം, കൂടിയവരും വേണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? സ്ട്രാറ്റിഫൈഡ് റാൻഡം സാമ്പിളിങ് ചൂസ് ചെയ്യണം. സോ ഈ സ്ട്രാറ്റിഫൈഡ് റാൻഡം സാമ്പിളിംഗ് ചൂസ് ചെയ്യണം എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന എവിടെ നിന്നാണ്? നമ്മളുടെ ഹൈപ്പോത്തിസിസിൽ നിന്ന് തന്നെ എന്ത് ചെയ്യുന്നു? നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നു. സോ ഇതിനെയാണ് ഇത് വിളിക്കുന്നത് സാമ്പിൾ ഡിസൈൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഞാനിത് ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞതാണ് സാമ്പിൾ ഡിസൈനിലേക്ക് എത്തുന്നതിൻ്റെ ഒരു കാരണം, അതിൻ്റെ റീസൺ. ഇതൊക്കെ വച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു സ്പെസിഫിക് ആയിട്ടുള്ള സാമ്പിൾ ഡിസൈൻ എന്ത് ചെയ്യുന്നത്, ചൂസ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിയിരിക്കുക. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഡാറ്റ കളക്ട് ചെയ്യുന്നു, എക്സി പ്രൊജക്ട് എക്സിക്യൂട്ട് ചെയ്യുന്നു, അനലൈസ് ചെയ്യുന്നു, ഹൈപ്പോത്തിസിസ് ടെസ്റ്റ് ചെയ്യുന്നു, ജനറലൈസ് ചെയ്യുന്നു, ഇന്റർപ്രറ്റ് ചെയ്യുന്നു. ഓക്കെ, സോ എനിവേ ഇന്ന് നമ്മൾ ഫോക്കസ് ചെയ്ത് എടുക്കുന്ന ക്ലാസ് എന്ന് പറയുന്നത് സാമ്പിൾ ഡിസൈനാണ്. സാമ്പിളിങ് പല ടൈപ്പ് സാമ്പിളിംഗ് ഉണ്ട്. ഏതൊക്കെയാണ്? പ്രോബബിലിറ്റി സാമ്പിളിംഗ് ഉണ്ട്, അതുപോലെ തന്നെ നോൺ പ്രോബബിലിറ്റി ഉണ്ട്, നോൺ പ്രോബബിലിറ്റി ഉണ്ട്, അതുപോലെ തന്നെ പ്രോബബിലിറ്റി സാമ്പിളിംഗ് ഉണ്ട്. നമ്മളുടെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് ഇൻഫിനിറ്റ് ആണെങ്കിൽ, ഇൻഫിനിറ്റ് പോപ്പുലേഷൻ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നോൺ പ്രോബബിലിറ്റി സാമ്പിളിങ്ങും, നമ്മുടെ പോപ്പുലേഷൻ ഫൈനൈറ്റ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? പ്രോബബിലിറ്റി സാമ്പിളിംഗ് നമ്മൾ ചെയ്യും. ഓക്കെ, നമ്മുടെ പോപ്പുലേഷൻ ഇൻഫിനിറ്റ് ആവാന്ന് വെച്ചാൽ എന്താണ്? പോപ്പുലേഷൻ്റെ എണ്ണം നമുക്കറിയില്ല, പോപ്പുലേഷൻ്റെ ഡീറ്റെയിൽസും നമുക്കറിയില്ല എങ്കിൽ that is called as infinite population. Then what is called as finite population? Population ആരാണെന്നും അവരുടെ എണ്ണം എത്രയാണെന്നും അവരുടെ വിവരങ്ങളും എന്തെങ്കിലും തരത്തിലുള്ള ഡീറ്റെയിൽസും നമ്മളുടെ കയ്യിലുണ്ട് എന്നുള്ള സാഹചര്യത്തിനാണ് എന്ത് വിളിക്കുന്നത്? ഫൈനൈറ്റ് പോപ്പുലേഷൻ എന്ന് പറയുന്നത്. ഫൈനൈറ്റ് പോപ്പുലേഷൻ ആണെങ്കിൽ നമുക്ക് ഏത് സാമ്പിളിങ്ങിലേക്ക് പോവാം? പ്രോബബിലിറ്റി സാമ്പിളിംഗ് ടെക്നിക്കുകളായിട്ടുള്ള simple random, systematic, stratified, cluster അങ്ങനെയുള്ള സാമ്പിളിങ്ങിലേക്ക് പോകാം. അതേസമയം പോപ്പുലേഷൻ ഇൻഫിനിറ്റ് ആണെന്നുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ നമ്മളൊരു കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ആണെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ വോൾട്ടാസ് എന്ന് പറയുന്ന ഒരു എ സിയുടെ കസ്റ്റമേഴ്സിൻ്റെ സാറ്റിസ്ഫാക്ഷൻ നമുക്ക് പഠിക്കണം. ആ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ പഠിക്കണമെങ്കിൽ വോൾട്ടാസിൻ്റെ കസ്റ്റമേഴ്സ് ആരൊക്കെയാണെന്നുള്ള ലിസ്റ്റ് നമ്മൾക്കുണ്ടോ? കേരളത്തിലുള്ള കസ്റ്റമേഴ്സിൻ്റെ ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ടോ? ഇല്ല. സോ ഇൻ this case അവരാരാണ്? Infinite population ആണ്. അല്ലെങ്കിൽ കേരളത്തിലുള്ള സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന, അതായത് നമ്മുടെ സ്റ്റോക്ക് ട്രേഡിംഗ് ആപ്പുകളിലൊക്കെ ആപ്പുകളിലൂടെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകളെ കുറിച്ചുള്ള അവരുടെ സാറ്റിസ്ഫാക്ഷനെ കുറിച്ചോ അല്ലെങ്കിൽ അവരുടെ ഇൻറ്റൻഷനെ കുറിച്ചൊക്കെ നമുക്ക് പഠിക്കാനുണ്ടെന്ന് വിചാരിച്ചു. സോ അവരാരൊക്കെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള ലിസ്റ്റ് നമ്മളുടെ കയ്യിലില്ല. That is called as infinite population. Infinite ആണെങ്കിൽ നമുക്ക് നോൺ പ്രോബബിലിറ്റി സാമ്പിളിങ്ങിലെ convenience sampling, judgemental sampling, quota sampling, snowball sampling പോലുള്ള സാമ്പിളിങ്സ് യൂസ് ചെയ്യാം.
ഫിനിറ്റ് ആണെങ്കിൽ നമ്മൾ ഏതേ യൂസ് ചെയ്യാവുള്ളൂ? പ്രോബബിലിറ്റി സാമ്പിളിംഗേ യൂസ് ചെയ്യാവുള്ളൂ. പ്രോബബിലിറ്റിയിലെ സിമ്പിൾ റാൻഡോ സിസ്റ്റമാറ്റിക്കോ സ്ട്രാറ്റിഫൈഡോ ക്ലസ്റ്റോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ ഇതിലേത് ഉപയോഗിക്കണം എന്നുള്ളത് ഏതിനെ ഡിറ്റർമൈൻ ചെയ്തിട്ടാണ്? നമ്മളുടെ ഹൈപ്പോത്തിസിസിനെ ഡിറ്റർമൈൻ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഇതിലേത് സാമ്പിൾ ചൂസ് ചെയ്യണമെന്ന് നമ്മൾ തീരുമാനിക്കേണ്ടത്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. സോ എന്താണ് സാമ്പിളിംഗ്, അതുപോലെ തന്നെ ഏതൊക്കെ ടൈപ്പ് സാമ്പിളിംഗ് ഉണ്ടെന്നുള്ളത് നമ്മൾ ഏകദേശം പഠിച്ചു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പ്രോബബിലിറ്റി സാമ്പിളിങ്ങിനെ കുറിച്ചാണ് നമ്മൾ കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. എന്താണ് probability sampling? Probability sampling is based on the fact that every member of a population has a known and equal chance of being selected. അതായത് ഓരോരുത്തരും എന്താണ്, പോപ്പുലേഷൻ എല്ലാം എന്താണ്, നോൺ ആണ്. എല്ലാം നമുക്കറിയാം ആരാണ് പോപ്പുലേഷൻ, അവരാരൊക്കെയാണെന്നുള്ളത് നമുക്കറിയാം. Population is known and equal chance of being selected. അവരെ സെലക്ട് ചെയ്യാനുള്ള ചാൻസ് എന്താണ്? ഈക്വൽ ചാൻസ് ആണ്. For example, if you had a population of hundred people, നമുക്ക് ഫോർ എക്സാമ്പിൾ ഒരു നൂറ് പീപ്പിൾസിനെ നമുക്ക് എന്ത് ചെയ്യാം, നൂറ് ആളുകളെ നമുക്ക് സെലക്ട് ചെയ്യണം. That is for example if you had a population of hundred people, നമ്മുടെ പോപ്പുലേഷൻ എത്ര പേരുണ്ട്? മൊത്തം ഒരു ക്ലാസ്സിൽ നൂറ് പേരാണ് നമ്മുടെ പോപ്പുലേഷൻ എന്ന് വിചാരിച്ചു. Each person would have odds of one out of hundred of being chosen. അതിൽ ഓരോരുത്തർ സെലക്ട് ചെയ്യാനുള്ള ചാൻസ് എന്ന് പറയുന്നത് എത്രയാണ്? വൺ പെർസെൻറ്റേജ് ആണ്. ഫോർ എക്സാമ്പിൾ നമ്മൾ ഈ പത്ത് നൂറ് പേരുണ്ട്. ഈ നൂറ് പേരിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു? പത്ത് പേരെ നമുക്ക് സാമ്പിളായിട്ട് നമുക്ക് സെലക്ട് ചെയ്യണം എന്ന് വിചാരിച്ചു. അപ്പോൾ ആ ക്ലാസ്സിൽ നിങ്ങൾ ഇരിക്കേണ്ട നൂറ് പേര്, ഇപ്പം ഞാനാണ് സാമ്പിൾ എടുക്കാൻ വരുന്നത്, ആ ക്ലാസ്സിൽ നിങ്ങൾ നൂറ് പേരിൽ ഇരിപ്പുണ്ട്. ആ നൂറ് പേരിൽ ഒരാളാണ് നിങ്ങളെന്ന് വിചാരിച്ചു. നിങ്ങളുടെ മനസ്സിൽ എന്തായിരിക്കും പോവാ? എന്നെ ഇദ്ദേഹം വിളിക്കാനുള്ള ചാൻസ് എന്ന് പറയുന്നത് എത്രയാണ്? പത്ത് ശതമാനമാണ്. ഓക്കെ, പത്ത് പേരെ വിളിക്കും. ആ പത്ത് പേരിൽ ഞാൻ വരാനുള്ള ചാൻസ് എന്ന് പറയുന്നത് എത്രയാണ്? പത്ത് ശതമാനത്തോളം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്തിരിക്കുന്ന ആൾ ചിന്തിക്കുന്നത് എന്ത് തന്നെയാണ്? എന്നെ വിളിക്കാനും ചാൻസ് എത്ര ശതമാനമാണ്? പത്ത് ശതമാനമാണ്. സോ വിളിക്കാനും വിളിക്കാതിരിക്കാൻ, അതായത് നിങ്ങളെ വിളിക്കാനുള്ള ചാൻസ് പത്ത് ശതമാനവും നിങ്ങളെ വിളി വിളിക്കാതിരിക്കാനുള്ള ചാൻസ് എത്രയാണ്? നയൻറ്റി പെർസെൻറ്റേജ് ആണ്. അതെല്ലാവർക്കും ഈക്വൽ അല്ലേ? അങ്ങനെ തന്നെയാണ്. Okay, so that is called as probability sampling. എന്നാൽ ഇൻഫിനിറ്റ് ആണെന്ന് വിചാരിക്കുക. ഇപ്പോൾ for example mobile phone use ചെയ്യുന്ന ആളുകളുടെ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷനെ കുറിച്ച് പഠിക്കുകയാണ്. നിങ്ങളുടെ കയ്യിലും ഫോണുണ്ട്, പല ആളുകളുടെ കയ്യിലും ഫോണുണ്ട്. ഞാൻ സാമ്പിൾ ഇപ്പോൾ പത്ത് പേരെ സാമ്പിൾ എടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് മനസ്സിൽ വിചാരിക്കാൻ പറ്റുമോ എത്ര ശതമാനം എന്നെ വിളിക്കാൻ ചാൻസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് ഊഹിച്ചെടുക്കാൻ പറ്റുമോ? പറ്റത്തില്ല. സോ ഇതിനാണ് ഇത് വിളിക്കുന്നത് നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ പ്രോബബിലിറ്റിയിൽ പോപ്പുലേഷൻ നോൺ ആണ്, ഓരോരുത്തരെ സെലക്ട് ചെയ്യാനുള്ള ചാൻസും സെലക്ട് ചെയ്യാതിരിക്കാനുള്ള ചാൻസ് എന്നാണ് ഈക്വൽ ചാൻസ് ആണ്. So that is equal chance of being selected. For example, if you had a population of hundred people, each person would have odds one out odds of one out of hundred being chosen.
Then probability sampling is gives you the best chance to create a sample that is truly representative of the population. അതായത് യഥാർത്ഥത്തിൽ ട്രൂലി റെപ്രസെൻറ്റേറ്റീവ് ആയിട്ടുള്ള സാമ്പിളിംഗ് മെത്തേഡാണത് ഈ പ്രോബബിലിറ്റി സാമ്പിളിംഗ് എന്ന് പറയുന്നത്. അത് റാൻഡമായിട്ട് ചെയ്യുന്നത് കൊണ്ടാണ്. ഇപ്പം ഞാനിപ്പോൾ പറഞ്ഞില്ലേ, നൂറ് കുട്ടികളുണ്ടെങ്കിൽ ആ നൂറ് കുട്ടികളിൽ നിന്ന് പത്ത് പേരെ എടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പത്ത് പേരെ എങ്ങനെ എടുക്കുന്നത്? റാൻഡമായിട്ട് എടുക്കുന്നത്, എനിക്ക് ഇഷ്ടമുള്ള ആളെയല്ല എടുക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഒരു ട്രൂലി റെപ്രസെൻറ്റേറ്റീവ് ആയിട്ടുള്ള സാമ്പിളിംഗ് ആണ് ഏത്? ഈ പറയുന്ന പ്രോബബിലിറ്റി സാമ്പിളിംഗ് എന്ന് പറയുന്നത്. ഒരു തരത്തിലുള്ള ബയാസും ഇല്ല, എനിക്ക് ഇഷ്ടമുള്ളവരെ അല്ലല്ലോ എടുക്കുന്നത്. സോ ഒരു ബയാസും ഇല്ലാത്ത ഒരു ട്രൂലി റെപ്രസെൻറ്റേറ്റീവ് ആയിട്ടുള്ള സാമ്പിളിംഗ് മെത്തേഡാണ് എന്ത്? പ്രോബബിലിറ്റി സാമ്പിളിംഗ് മെത്തേഡ് എന്ന് പറയുന്നത്. Then അടുത്ത് നമുക്ക് നോക്കാം പ്രോബബിലിറ്റി സാമ്പിളിംഗ് ടെക്നിക്സിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ selecting the right sample is a crucial for obtaining the obtaining accurate and reliable results. One of the most popular and effective method for selecting a sample is probability sample. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മെത്തേഡാണെന്ത് ഈ പ്രോബബിലിറ്റി സാമ്പിളിംഗ് എന്ന് പറയുന്നത്. സെലക്ടിങ് the right sample, അതായത് ഒരു റൈറ്റ് ആയിട്ടുള്ള ഒരു സാമ്പിൾ എടുക്കുന്നത് വളരെ ക്രൂഷ്യലാണ്. കാരണം നമ്മളുടെ ഹൈപ്പോത്തിസിസ് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ എടുക്കുന്ന സാമ്പിൾ എന്താണ്? വളരെ ക്രൂഷ്യലാണ്. സോ അവരെ തിരഞ്ഞെടുക്കുന്നത് നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, തിരഞ്ഞെടുക്കാനായിട്ട് വേണ്ടിയിട്ട്. So then type of probability sampling. Probability സാമ്പിളിങ്ങിൻ്റെ ടൈപ്സിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പല ടൈപ്സ് പ്രോബബിലിറ്റി സാമ്പിളിംഗ് ഉണ്ട്. സിമ്പിൾ റാൻഡം സാമ്പിളിംഗ് നമുക്ക് ആദ്യം നോക്കാം. ഓക്കെ, സിമ്പിൾ റാൻഡം ഉണ്ട്, സിസ്റ്റമാറ്റിക് ഉണ്ട്, ക്ലസ്റ്റർ ഉണ്ട്, അങ്ങനെ പല ടൈപ്പ് ഓഫ് സാമ്പിളിംഗ് ഉണ്ട്. ഫസ്റ്റ് വൺ നമുക്കൊന്ന് സിമ്പിൾ റാൻഡം സാമ്പിളിംഗ് ആണ്. So it is a it's completely random method for selecting subject. These are include assigning numbers to all subject and then using a random number generator to choose random number. അതായത് എൻ്റെ ക്ലാസ്സിൽ നിങ്ങൾ നൂറ് പേര് ഇരിക്കുകയാണ്. നൂറ് പേർക്കും എന്ത് ചെയ്യുന്നു? നൂറ് നമ്പേഴ്സ് വരുന്നു. വൺ ടു ത്രീ എന്ന് പറഞ്ഞ ചെസ് നമ്പർ വരുന്നു. ഇനി ഞാൻ എന്ത് ചെയ്യും? കമ്പ്യൂട്ടറിൻ്റെ അടുത്ത് കൊടുത്തിട്ട് ഞാൻ പറയും, ഇതിൽ നിന്ന് എനിക്കൊരു പത്ത് പേരെ സെലക്ട് ചെയ്യണമെന്ന് പറയുന്നു. സോ ആ പത്ത് പേരെ സെലക്ട് ചെയ്യുന്ന പ്രോസസ്സിൽ എനിക്ക് യാതൊരു തരത്തിലുള്ള ഒരു ഇൻവോൾവ്മെൻ്റ് ഇല്ല. എനിക്ക് ഇഷ്ടമുള്ള ആളെയല്ല ഞാൻ സെലക്ട് ചെയ്യുന്നത്. റാൻഡമായിട്ട് ഏതെങ്കിലും പത്ത് പേരെ സെലക്ട് ചെയ്യാനായിട്ട് എന്ത് ചെയ്യുന്നു പറയുന്നു. സോ ഇത്തരത്തിലുള്ള മെത്തേഡിനാണ് എന്ത് വിളിക്കുന്നത്? സിമ്പിൾ റാൻഡം സാമ്പിളിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇത് നല്ലൊരു മെത്തേഡാണ്. പക്ഷേ ഈ ഒരു മെത്തേഡിൻ്റെ ഒരു പോരായ്മ എന്ന് പറയുന്നത് നമ്മുടെ പോപ്പുലേഷൻ വളരെ ഹ്യൂജ് ആണെങ്കിൽ, അതായത് ഇപ്പോൾ കേരളത്തിൽ മൊത്തം സ്കാറ്റേർഡ് ആയി കിടക്കുന്ന ഒരു പോപ്പുലേഷൻ ആണെങ്കിൽ ആ പോപ്പുലേഷൻ ഒരു ഫോർ എക്സാമ്പിൾ ഒരു പതിനായിരമോ ഇരുപതിനായിരം പേരുണ്ടെങ്കിൽ ആ ഇരുപതിനായിരത്തിൽ നിന്ന് ഒരു മുന്നൂറ് പേരെ നമുക്ക് സിമ്പിൾ റാൻഡത്തിലൂടെ സെലക്ട് ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താണ്? പ്രാക്ടിക്കലി നമുക്ക് എല്ലാവരുടെ അടുത്തും പോയിട്ട് ഡാറ്റ കളക്ട് ചെയ്യാനായിട്ട് പറ്റണമെന്നില്ല. സോ ഇതാണ് ഈ സിമ്പിൾ റാൻഡം സാമ്പിളിങ്ങിൻ്റെ മറ്റൊരു കുഴപ്പം എന്ന് പറയുന്നത്. ഓക്കെ, സോ എനിവേ നല്ലൊരു മെത്തേഡാണ്, വളരെ സ്കാറ്റേർഡായിട്ട് ചെയ്യുന്ന നല്ലൊരു മെത്തേഡാണെങ്കിലും പ്രാക്ടിക്കലി ചെറിയ ഡിഫിക്കൽട്ടി ഏതിനുണ്ട്? സിമ്പിൾ റാൻഡം സാമ്പിളിങ്ങിനുണ്ട്. പോപ്പുലേഷൻ കുറവാണെങ്കിൽ നമുക്ക് ഏതിലേക്ക് നോക്കാം? സിമ്പിൾ റാൻഡം സാമ്പിളിങ്ങിലേക്ക് നോക്കാം. പിന്നെ നമുക്ക് വേറൊരു കാര്യം കൂടിയുണ്ട്.
നമുക്കിപ്പോൾ മെയിൽ ഫീമെയിൽ കമ്പാരിസൺ അല്ലെങ്കിൽ വിദ്യാഭ്യാസം കൂടിയവർ കുറഞ്ഞവർ തമ്മിലുള്ള കമ്പാരിസൺ ഇങ്ങനെയൊന്നും ചെയ്യാനില്ലെങ്കിൽ സിമ്പിൾ റാൻഡമാണ് നല്ലത്. അതായത് നമ്മളുടെ പോപ്പുലേഷൻ ഹോമോജനസ് ആണ് എന്നാണ് നമ്മളുടെ ഒരു ധാരണ. ഹോമോജനസ് എന്ന് വെച്ചാൽ എല്ലാവരും ഒരുപോലെ ഒരേ ടൈപ്പ് ഓഫ് ആളുകളാണ് എന്നാണ്. ഹോമോജനസ് ആയിട്ടുള്ളൊരു പോപ്പുലേഷൻ ആണ് എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് സിമ്പിൾ റാൻഡം ചെയ്യാം. പക്ഷെ നമുക്ക് എന്തുണ്ട്, നമ്മളുടെ പോപ്പുലേഷൻ ഹെട്രോജനസ് ആണ് എന്നാണ് നമ്മളുടെ ഒരു അസംഷൻ വരുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, സിമ്പിൾ റാൻഡത്തിൽ നിന്ന് മാറിയിട്ട് ഏതർ സ്ട്രാറ്റിഫൈഡിലേക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, പോകേണ്ടി വരും. ഫോർ എക്സാമ്പിൾ നമുക്ക് മെയിലിനാണോ ഫീമെയിലിനാണോ സാറ്റിസ്ഫാക്ഷൻ കൂടുതലെന്ന് നമുക്ക് കമ്പയർ ചെയ്ത് പഠിക്കാനുണ്ട്. അല്ലെങ്കിൽ മെയിൽ സ്റ്റുഡൻസ് ആണോ ഫീമെയിൽ സ്റ്റുഡൻസ് ആണോ നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യുന്നത് കമ്പയർ ചെയ്ത് പഠിക്കാനുണ്ട്. സോ ഈ കമ്പാരിസൺ നടത്തുമ്പോൾ പ്രോപ്പർ മെയിൽ റെപ്രസെൻറ്റേറ്റീവ്സും ഫീമെയിൽ റെപ്രസെൻറ്റേറ്റീവും നമ്മുടെ സാമ്പിളിൽ വരണം. അങ്ങനെ സാമ്പിളിൽ വരണമെന്നുണ്ടെങ്കിൽ സിമ്പിൾ റാൻഡം ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, ഒരു കോളേജിൽ ആയിരം കുട്ടികളുണ്ട്. ആ ആയിരം കുട്ടികളിൽ നിന്ന് അമ്പത് കുട്ടികളെ സാമ്പിളായിട്ട് എടുക്കുകയാണ്. സിമ്പിൾ റാൻഡം സാമ്പിളിങ്ങാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ചിലപ്പോൾ കമ്പ്യൂട്ടർ തന്നെ അൻപത് കുട്ടികളും ചിലപ്പോൾ ആൺകുട്ടികളാണെങ്കിലോ പെൺകുട്ടികളില്ലെങ്കിലോ ആക്സിഡൻ്റലി അങ്ങനെ സംഭവിക്കാൻ പാടില്ലേ. സോ അങ്ങനെ വരുമ്പോൾ നമ്മളുടെ ഹൈപ്പോത്തിസിസ് ടെസ്റ്റ് ചെയ്യാനുള്ള പ്രോപ്പർ റെപ്രസെൻറ്റേറ്റീവ് നമ്മുടെ സാമ്പിളിലേക്ക് കിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് നമ്മൾ ഏതിലേക്കൊക്കെ പോകുന്നത്, സ്ട്രാറ്റിഫൈഡിലേക്കൊക്കെ പോകുന്നത്. സോ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. സോ സിമ്പിൾ റാൻഡം സാമ്പിളിംഗ് എല്ലായ്പ്പോഴും നമുക്ക് ആപ്ലിക്കബിൾ അല്ല എന്നുകൂടി മനസ്സിലാക്കുക. സിമ്പിൾ ആയിട്ടുള്ള റാൻഡം സാമ്പിളിംഗ് മെത്തേഡാണ് സിമ്പിൾ റാൻഡം സാമ്പിളിംഗ് മെത്തേഡ് എന്ന് പറയുന്നത്. ഇതിനടുത്താണ് സിസ്റ്റമാറ്റിക് സാമ്പിളിംഗ്. ഇത് സെയിം തന്നെയാണ്, സിമ്പിൾ റാൻഡം പോലെ തന്നെ, അത് ചെയ്യുന്ന രീതിയിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. Means that you choose an every nth participant from a complete list. For example, you could choose every tenth person listed. For example, എനിക്കൊരു നൂറാണ് എൻ്റെ പോപ്പുലേഷൻ എങ്കിൽ നൂറ് പേർക്ക് ഞാനൊരു ചെസ്റ്റ് നമ്പർ കൊടുക്കുന്നു, റോൾ നമ്പർ കൊടുക്കുന്നു, ആൽഫബറ്റിക് ഓർഡറിൽ അസെൻഡിങ് ഓർഡറിൽ ഞാൻ എന്ത് ചെയ്യുന്നു, ഓർഡർ ആക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, പത്ത് പേരെ എടുക്കണം. അപ്പം ഞാൻ പത്താമത്തെ വ്യക്തിനെ എടുത്തു. ഇനി അടുത്ത എത്ര എടുക്കും, ഇരുപത്, മുപ്പത്, അങ്ങനെ ഞാൻ എന്ത് ചെയ്യുന്നു, അങ്ങനെ എൻ്റെ ടോട്ടൽ നമ്പർ സാമ്പിൾ എന്ന് പറയുന്നത് പത്താണെങ്കിൽ ആ പത്ത് പേരെ ഞാൻ ഇങ്ങനെ സെലക്ട് ചെയ്യുന്നു. ഇതിനാണ് എന്ത് വിളിക്കുന്നത്, സിസ്റ്റമാറ്റിക് സാമ്പിളിംഗ് എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്കവിടെ ഒരു മെയിൽ ഫീമെയിൽ കമ്പാരിസൺ അല്ലെങ്കിൽ ഏജ് കൂടിയവർ കുറഞ്ഞവരുമുള്ള കമ്പാരിസൺ ഇങ്ങനെയൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് സിസ്റ്റമാറ്റിക് സാമ്പിളിംഗ് എടുത്താലും നമുക്ക് എന്ത് ചെയ്യാൻ എന്ത് പറ്റില്ല, ആ ഹെട്രോജനസ് ഗ്രൂപ്പ്സ് നമുക്കിതിലേക്ക് വരാൻ ചാൻസ് കുറവാണ്. ഓക്കെ, അപ്പം നമ്മളുടെ സാമ്പിൾ എടുക്കുമ്പോൾ ആ സാമ്പിളിൽ നമുക്ക് എന്ത് വേണ്ട, ഒരു ഹെട്രോജനസ് ആയിട്ടുള്ളവരൊന്നും വേണമെന്നില്ല. നമുക്കൊരു എല്ലാവരും ഹോമോജനസ് ആയിട്ടുള്ള ആളുകളാണ്. ഏത് ആളെ കിട്ടിയാലും കുഴപ്പമില്ല എങ്കിൽ നമുക്ക് ഏതിലേക്ക് പോകാം, സിമ്പിൾ റാൻഡത്തിലേക്കോ സിസ്റ്റമാറ്റിക് സാമ്പിളിലേക്കോ നമുക്ക് പോകാം. Then അടുത്ത് നമുക്ക് നോക്കാം സ്ട്രാറ്റിഫൈഡ് റാൻഡം സാമ്പിളിംഗ് അല്ലെങ്കിൽ റാൻഡം കോട്ട സാമ്പിളിംഗ് അല്ലെങ്കിൽ പ്രൊപ്പോർഷനേറ്റ് റാൻഡം സാമ്പിളിംഗ് എന്ന് നമ്മൾ പറയാറുണ്ട്. എന്താണ് stratified random sampling? Involve splitting subject. നമ്മൾ സബ്ജക്റ്റിനെ എന്ത് ചെയ്യുന്നു, സ്പ്ലിറ്റ് ചെയ്യുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞല്ലോ ഇതിനെപ്പറ്റി അല്ലേ.
So into homogeneous mutually exclusive groups and then using simple random sampling to choose members from the groups, it is a representative sampling method. Representative ആയിട്ടുള്ള സാമ്പിളിംഗ് മെത്തേഡ് ആണ്. സോ ഇവിടെ എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. Age, socio economic divisions, nationality, religion, education achievement and other such classification fall under stratified random sampling. അതായത് എനിക്കിപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു അഞ്ച് പേരെ എന്ത് ചെയ്യണം, സാമ്പിളായിട്ട് എടുക്കണം. അഞ്ച് പേരെയാണ് എനിക്ക് സാമ്പിളായിട്ട് എടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ എന്നെ സംബന്ധിച്ച് പോപ്പുലേഷനിൽ one two three four five six ആറ് ഫീമെയിൽസ് ഉണ്ട്. അതുപോലെ തന്നെ one two three four five six seven eight nine nine എന്തുണ്ട്, മെയിൽ ഉണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്കെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിലിനാണോ ഫീമെയിലിനാണോ സാറ്റിസ്ഫാക്ഷൻ കൂടുതൽ, അല്ലെങ്കിൽ മെയിലിനാണോ ഫീമെയിലിനാണോ ഇൻറ്റൻഷൻ കൂടുതൽ എന്നുള്ള കമ്പാരിസൺ നടത്താം. അല്ലെങ്കിൽ മെയിൽ സ്റ്റുഡൻസ് ആണോ ഫീമെയിൽ സ്റ്റുഡൻസ് ആണോ നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യുന്നത് എനിക്കൊന്ന് കമ്പാരിസൺ ചെയ്യണം. സോ ഇവിടെ ടോട്ടൽ എത്ര സ്റ്റുഡൻസ് ഉണ്ട്? ഒൻപതും ആറും പതിനഞ്ചാണ് എൻ്റെ പോപ്പുലേഷൻ. ഓക്കെ, ഈ പതിനഞ്ച് പോപ്പുലേഷനിൽ നിന്ന് അഞ്ച് പേരെയാണ് ഞാൻ എന്തെടുക്കാൻ പോകുന്നത്, സാമ്പിളായിട്ട് എടുക്കാൻ പോകുന്നതെങ്കിൽ, ഞാൻ സിമ്പിൾ റാൻഡം സാമ്പിളിങ്ങാണ് ചെയ്യുന്നതെങ്കിൽ കമ്പ്യൂട്ടർ എനിക്ക് ഒരു അഞ്ച് പേരെ എനിക്ക് സെലക്ട് ചെയ്ത് തരും. ആ അഞ്ച് പേരെ സെലക്ട് ചെയ്യുമ്പോൾ കമ്പ്യൂട്ടറിന് ഞാൻ ഇത്രയും പേരുടെ പതിനഞ്ച് പേരുടെ ലിസ്റ്റ് കൊടുത്തിട്ട് ഞാൻ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ എനിക്ക് ചെയ്തു തരുമ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യും, ഈ അഞ്ച് പേരിൽ വരുന്നത് ചിലപ്പോൾ one two three four five ഈ അഞ്ച് പേരായിരിക്കും വരുന്നത്. ഈ അഞ്ച് പേരാരാ? ഫീമെയിൽസാ. അപ്പോൾ എനിക്കിപ്പോൾ കമ്പയർ ചെയ്യാനുണ്ട് മെയിലിനാണോ ഫീമെയിലിനാണോ സാറ്റിസ്ഫാക്ഷൻ കൂടുതൽ അല്ലെങ്കിൽ മാർക്ക് കൂടുതൽ എന്ന് എനിക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ സിമ്പിൾ റാൻഡം ചെയ്യുമ്പോൾ എൻ്റെ എൻ്റെ സാമ്പിളിൽ നിന്ന് ആര് പോകാൻ ചാൻസ് ഉണ്ട്? മെയിൽ പോകാൻ ചാൻസ് ഉണ്ട്. പ്രോപ്പർ റെപ്രസെൻറ്റേറ്റീവ്സിന് എനിക്ക് കിട്ടില്ല. ഓക്കെ, സോ ഈ സാഹചര്യത്തിലാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, സ്ട്രാറ്റിഫൈഡ് സാമ്പിളിങ്ങിലേക്ക് ചെയ്യുന്നത്. ഇനി സിസ്റ്റമാറ്റിക്കലി ഇങ്ങനെ തന്നെ സംഭവിക്കും. ഇവരെ ഞാൻ അസെൻഡിങ് ഓർഡറിലാക്കി, ആക്സിഡൻ്റലി അഞ്ച് പേരെ കിട്ടിയത് എല്ലാവരും മെയിലാണെങ്കിലോ അങ്ങനെ ആക്കിയാലും സോ അങ്ങനെയും വരാം. സോ ഈ സാഹചര്യത്തിലാണ് എന്ത് ചെയ്യുന്നത്, സ്ട്രാറ്റിഫൈഡ് സാമ്പിളിംഗ് ചെയ്യുന്നത്. ഓക്കെ, സോ ഇതൊരു ഹോമോജനസ് ഗ്രൂപ്പ്, ഇതൊരു ഹോമോജനസ് ഗ്രൂപ്പ്. ഇത് മൊത്തത്തിൽ നോക്കണമെങ്കിൽ ഇവർ തമ്മിൽ എന്തുണ്ട്, ഒരു ഹെട്രോജനസ് ഗ്രൂപ്പ്സ് ആണ്. സോ ഇത്തരത്തിലുള്ള ഒരു ഹെട്രോജനിറ്റി എനിക്ക് കീപ്പ് ചെയ്യണം. ഓരോ ഗ്രൂപ്പിൽ നിന്നും എനിക്ക് സാമ്പിൾ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നൊരു മെത്തേഡാണെന്ത്, സ്ട്രാറ്റിഫൈഡ് റാൻഡം സാമ്പിളിംഗ്. സോ ഇവിടെ ഞാൻ എന്താ ചെയ്യുന്നത്, സിസ്റ്റത്തിന് ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആറ് ഫീമെയിൽസിൻ്റെ പേരും വിവരങ്ങളും ഞാൻ കൊടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും, സിസ്റ്റത്തിൻ്റെ അടുത്ത് പറയും എനിക്ക് ഇതിൽ നിന്ന് സാമ്പിൾ തരണം. അതുപോലെ തന്നെ മെയിലിനെയും ഞാൻ ഒൻപത് പേര് കൊടുക്കും. ഈ ഒൻപത് പേരിൽ നിന്ന് എനിക്ക് എന്ത് ചെയ്യണം, മെയിലിനെയും എനിക്ക് തരണം എന്ന് പറയും. സോ എൻ്റെ സാമ്പിൾ എത്രയാ, ഫൈവ് ആണ്. ഓക്കെ, ടോട്ടൽ പതിനഞ്ച് പേരുണ്ട്. ടോട്ടൽ സാമ്പിൾ അഞ്ചെണ്ണം വേണം. സോ അഞ്ചെണ്ണം വേണമെന്ന് പറയുമ്പോഴത്തേക്കും ഇവിടെ ആറ് പേരുണ്ട്, ഇവിടെ എത്ര പേരുണ്ട്, ഒൻപത് പേരുണ്ട്. അപ്പൊ sixty six is to nine എന്നുള്ള റേഷ്യോയിൽ വേണം എനിക്ക് എന്ത് കിട്ടാൻ, ഈ അഞ്ച് പേരെ കിട്ടാൻ. അപ്പൊ അങ്ങനെ സിക്സ് is to nine എന്നുള്ള റേഷ്യോയിൽ വരുമ്പോഴത്തേക്കും ഈ അഞ്ച് പേരിൽ നിന്ന് എത്ര എനിക്ക് ഫീമെയിലെ കിട്ടണം, രണ്ട് ഫീമെയിലെ കിട്ടണം. അപ്പൊ സിസ്റ്റം എനിക്ക് എന്ത് ചെയ്തിരുന്നു, ഏതെങ്കിലും ഒരു രണ്ട് ഫീമെയിൽ എനിക്ക് എന്ത് ചെയ്തിരുന്നു, സെലക്ട് ചെയ്തിരുന്നു.
ടോട്ടൽ അഞ്ച് പേരല്ലേ വേണ്ട, അപ്പോൾ രണ്ട് ഫീമെയിൽ സെലക്ട് ചെയ്തു സിസ്റ്റം. അതുപോലെ തന്നെ മൊത്തം ഒൻപത് പുരുഷന്മാരുടെ ലിസ്റ്റ് ഞാൻ കൊടുത്തു. അപ്പോൾ സിസ്റ്റം എന്ത് ചെയ്തു തരും? അതിൽ നിന്ന് ഏതെങ്കിലും ഒരു മൂന്ന് മെയിലിനെയും എനിക്ക് എന്ത് ചെയ്തു തരുന്നു? സെലക്ട് ചെയ്ത് തരുന്നു. അപ്പോൾ അങ്ങനെ ടോട്ടൽ എനിക്ക് അഞ്ച് സാമ്പിൾസിനെ കിട്ടി. സോ ഇതിനാണ് എന്ത് വിളിക്കുന്നത്? സ്ട്രാറ്റിഫൈഡ് സാമ്പിളിംഗ് അല്ലെങ്കിൽ സ്ട്രാറ്റിഫൈഡ് റാൻഡം സാമ്പിളിംഗ്. അതായത് രണ്ട് സ്ട്രാറ്റയാക്കിയിട്ട് തിരിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ആ സ്ട്രാറ്റയിൽ നിന്ന് റാൻഡം ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? സാമ്പിളിനെ സെലക്ട് ചെയ്യുന്നു. That is called as stratified random sampling. So എന്താണ് സ്ട്രാറ്റിഫൈഡ് റാൻഡം സാമ്പിളിംഗ് എന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സോ ഇനി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? സെറ്റിന്റെ ഒരു പുതിയൊരു കോഴ്സ് ലോഞ്ച് ചെയ്യുന്നുണ്ട്. Set Astra two point one new batch നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. For two thousand twenty five January എക്സാമിലേക്ക് വേണ്ടിയിട്ടുള്ള പുതിയൊരു ബാച്ചാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത്, സെറ്റിന് വേണ്ടിയിട്ടുള്ള സബ്ജക്റ്റ് എന്ന് പറയുന്നത് ജനറൽ പേപ്പർ ഉൾപ്പെടെ botany, physics, chemistry, maths, Malayalam, English, economics, commerce, history, zoology, Hindi പോലുള്ള സബ്ജക്ട് പേപ്പർ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മൊറോവർ ജനറൽ പേപ്പർ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയാലാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ set exam നമുക്ക് ക്രാക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. സോ ടീം കോമ്പറ്റേറ്റീവ് ക്രാക്കറിനെ കൂടെ നിങ്ങൾ ജോയിൻ ചെയ്യാം. നമ്മുടെ ക്ലാസ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് റെക്കോർഡഡ് ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എക്സാമിനോടനുബന്ധിച്ചുള്ള ലൈവ് ക്ലാസ്സുകളും സൂം പ്ലാറ്റ്ഫോം വഴിയുള്ള ലൈവ് ക്ലാസ്സുകളും യൂട്യൂബ് ക്ലാസ്സുകളും ലെക്ചേഴ്സൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എം സി ക്യു ഡിസ്കഷൻ ഉണ്ട്. അതുപോലെ തന്നെ സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ കോഴ്സിനെ പറ്റിയുള്ള കൂടുതലുള്ള ഡീറ്റെയിൽസ് നിങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. സോ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് സ്ട്രാറ്റിഫൈഡ് റാൻഡം സാമ്പിളിങ്ങിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. സോ അതിൻ്റെ സ്റ്റെപ്സിലേക്കാണ് നമ്മൾ പോകുന്നത്. Steps to conduct stratified random sampling. Stratified random sampling ചെയ്യണമെങ്കിൽ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? Choose a target population. നമ്മൾ ആദ്യം ടാർജറ്റ് പോപ്പുലേഷൻ ആരാണെന്ന് നമ്മൾ ലിസ്റ്റ് ചെയ്യണം. ഇനി എന്ത് ചെയ്യേണ്ടത്? List all the elements in the target population. അതിൽ ഓരോ എലമെന്റ്സിനെയും, ആ ഫുൾ എലമെന്റ്സ്, ആ പോപ്പുലേഷൻ ഓരോരുത്തരെയും നമ്മൾ എന്ത് ചെയ്യണം? ലിസ്റ്റ് ഔട്ട് ചെയ്യണം. Then according to the, uh, the according to the theme of the study, choose a stratification variable by which the population can be divided into homogeneous subgroups or strata. നമ്മളതിനെ സ്ട്രാറ്റ ആയിട്ട് നമ്മൾ തരംതിരിക്കണം. ഫോർ എക്സാമ്പിൾ, എൻ്റെ പോപ്പുലേഷനിൽ എനിക്ക് ഹൈപ്പോത്തിസിസ് ടെസ്റ്റ് ചെയ്യാനുള്ളത് മെയിൽ ഫീമെയിൽ കമ്പാരിസൺ നടത്താനുണ്ടെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ആ പോപ്പുലേഷനെ രണ്ടായിട്ട് തരംതിരിക്കാം. മെയിൽ ഇത്ര പേര്, ഫീമെയിൽ ഇത്ര പേര്. ഇപ്പോൾ ആയിരം പേരാണ് പോപ്പുലേഷൻ എങ്കിൽ നാനൂറ് ഫീമെയിൽ ആണുള്ളതെങ്കിൽ നാനൂറ് ഫീമെയിലിൻ്റെ ലിസ്റ്റ് വേറെ ഉണ്ടാക്കണം, അറുന്നൂറ് മെയിലിൻ്റെ ലിസ്റ്റ് വേറെ ഉണ്ടാക്കണം. എഡ്യൂക്കേഷണൽ ഗ്രൂപ്പ് വെച്ചിട്ടാണെങ്കിൽ up to S S L C ആണെങ്കിൽ അത് വേറെ ഗ്രൂപ്പ്. അങ്ങനെ ഓരോന്നിനും നമ്മൾ എന്ത് ചെയ്യണം? ഓരോ പോപ്പുലേഷനെ വേറെ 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 ഗ്രൂപ്പായിട്ട് സ്ട്രാറ്റയാക്കി തിരിക്കണം. ഇതിനാണ് സ്ട്രാറ്റിഫൈഡ് എന്ന് പറയുന്നത്. ഓക്കെ, സോ അങ്ങനെ ഞാൻ എന്ത് ചെയ്യുന്നു? സ്ട്രാറ്റ ആക്കിയിട്ട് തിരിച്ചു. ഇനി എന്താ ചെയ്യേണ്ടതാണ്? List all elements in the target population according to chosen stratification. ഓരോ സ്ട്രാറ്റയിലുള്ള ഓരോ എലമെന്റ്സിനെയും സെപ്പറേറ്റ് നമ്മൾ ലിസ്റ്റ് ചെയ്യണം. Then choose a sample size for the study. ഇനി നമ്മൾ എന്ത് ചെയ്യണം? സാമ്പിൾ സൈസ് നമ്മൾ എടുക്കുന്നു. ഫോർ എക്സാമ്പിൾ, എൻ്റെ സാമ്പിൾ സൈസ് എന്ന് പറയുന്നത് മുന്നൂറാണ് എൻ്റെ സാമ്പിൾ സൈസ് എന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ സ്ട്രാറ്റ എന്ന് പറയുന്നത് ഫോർ എക്സാമ്പിൾ എഡ്യൂക്കേഷൻ ആണ്. അതായത് Up to S S L C, S S L C എന്താണ് എസ് എസ് എൽ സി വരെയുള്ളത്. Okay, up to S S L C വരെയുള്ള ഒരു ഗ്രൂപ്പ് എനിക്ക് വേണം. അതുപോലെ തന്നെ എന്താണ് പ്ലസ് ടു ഗ്രൂപ്പ് വേണം. പിന്നെ അതുപോലെ തന്നെ എന്താണ് ഗ്രേറ്റർ ദാൻ എന്താണ് ഡിഗ്രി, അതായത് ഡിഗ്രിയോ അതിന് എബോ ഉള്ള ആളുകൾ. സോ ഈ മൂന്ന് ഗ്രൂപ്പ്സിനാണ് എനിക്ക് എന്ത് ചെയ്യേണ്ടത്, വേണ്ടത്. സോ ഈ മൂന്ന് ഗ്രൂപ്പ്സിനെ വേണം എനിക്ക്. എൻ്റെ പോപ്പുലേഷനിൽ നിന്ന് മുന്നൂറ് സാമ്പിളാണ് എനിക്ക് എടുക്കേണ്ടതെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം, up to S S L സിയിൽ നിന്നൊരു നൂറ് പേര്, പ്ലസ് ടുവിൽ നിന്നൊരു നൂറ് പേര്, ഡിഗ്രി ഓർ എബോവിൽ നിന്ന് നൂറ് പേരെ ഞാൻ എന്ത് ചെയ്യണം, സെലക്ട് ചെയ്യണം. ഇതിനാണ് എന്ത് വിളിക്കുന്നത്, സ്ട്രാറ്റിഫൈഡ് സാമ്പിളിംഗ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഇനി ആ നൂറ് നൂറ് നൂറെന്ന് അങ്ങനെ തന്നെ സെലക്ട് ചെയ്യണമെന്നില്ല, പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് വേണമെങ്കിൽ എടുക്കാം, ഡിസ്പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് വേണമെങ്കിൽ എടുക്കാം. So anyway, calculate the sample size of each strata. ഇനി എന്ത് ചെയ്യേണ്ടത്, ഓരോ സ്ട്രാറ്റയിൽ നിന്ന് എത്ര സാമ്പിൾ സൈസ് വേണം നമ്മളത് കാൽക്കുലേറ്റ് ചെയ്യണം. അത് അതാണ് ഡിസ്പ്രൊപ്പോർഷനേറ്റ് ആൻഡ് ഡിസ്പ്രൊപ്പോർഷനേറ്റ്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിൽ ചൂസ് ചെയ്യാം. പ്രൊപ്പോർഷനേറ്റ് വേണമെങ്കിൽ ചൂസ് ചെയ്യാം, ഡിസ്പ്രൊപ്പോർഷനേറ്റ് വേണമെങ്കിൽ അങ്ങനെ ചൂസ് ചെയ്യാം. This will depend on the type of the stratified sampling that is being employed, whether it is proportionate or disproportionate. നിങ്ങൾ അങ്ങനെ ചൂസ് ചെയ്യാം. So use simple random sampling. എന്നിട്ട് എന്താ ചെയ്യേണ്ടത്, for example up to S S L സിയിലുള്ള കുട്ടികളെന്ന് പറയുന്നത് അറുന്നൂറ് കുട്ടികളുണ്ട്, പ്ലസ് ടുവിലുള്ള കുട്ടികൾ ഇരുന്നൂറ് പേരുണ്ട്, പ്ലസ് ടു പഠിച്ചത് ഇരുന്നൂറ് പേരുണ്ട്, അതുപോലെ തന്നെ ഡിഗ്രി പഠിച്ചവർ ഇരുന്നൂറ് പേരുണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ എസ് എസ് എൽ സി കഴിഞ്ഞവർ അറുന്നൂറ് പേര്, പ്ലസ് ടു കഴിഞ്ഞവർ ഇരുന്നൂറ് പേര്, ഡിഗ്രി കഴിഞ്ഞവർ ഇരുന്നൂറ് പേര്. സോ മൊത്തം എത്ര പേരുണ്ട്, ആയിരം പേരുണ്ട്. ഈ ആയിരം പേരിൽ നിന്ന് ഞാൻ മുന്നൂറ് പേരെ ഞാൻ സാമ്പിൾ എടുക്കണമെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാം, എസ് എസ് എൽ സിന്ന് നൂറ് പേര്, പ്ലസ് ടുന്ന് നൂറ് പേര്, ഇതിൽ നിന്ന് നൂറ് പേര്, ഇങ്ങനെ വേണമെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാം, ചൂസ് ചെയ്യാം. അതല്ലെങ്കിൽ എന്ത് ചെയ്യാം, ഈ ഇവിടെ പ്രൊപ്പോർഷൻ എന്ന് പറയുന്നത് six is to two is to two എന്നുള്ള പ്രൊപ്പോർഷൻ അല്ലേ, ആ പ്രൊപ്പോർഷൻ വെച്ചിട്ട് വേണമെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ മുന്നൂറ് സാമ്പിളിന് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചൂസ് ചെയ്യാൻ പറ്റും. അത് നമ്മളുടെ ലോജിക്കാണ്. നമുക്ക് പ്രൊപ്പോർഷനേറ്റ് വേണമെങ്കിൽ പ്രൊപ്പോർഷനേറ്റ്, ഡിസ്പ്രൊപ്പോർഷനേറ്റ് വേണമെങ്കിൽ ഡിസ്പ്രൊപ്പോർഷനേറ്റ്, നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചൂസ് ചെയ്യാം. Okay, use simple random sampling. ഇനി അറുന്നൂറ് പേരിൽ നിന്ന് നൂറ് പേരെ ഞാൻ സെലക്ട് ചെയ്യണം എങ്ങനെയാണ്, അവിടെ സിമ്പിൾ റാൻഡം ആണ് യൂസ് ചെയ്യുന്നത്. ഈ ഇരുന്നൂറ് പേരിൽ നിന്ന് നൂറ് പേരെ സെലക്ട് ചെയ്യുകയാണെങ്കിലോ അവിടെയും സിമ്പിൾ റാൻഡം. സോ ഇവിടെ നമുക്ക് സിമ്പിൾ റാൻഡം തന്നെ യൂസ് ചെയ്യണമെന്നില്ല, സിസ്റ്റമാറ്റിക് വേണമെങ്കിലും യൂസ് ചെയ്യാം. സോ സ്ട്രാറ്റിഫൈഡിൽ ഓരോ സ്ട്രാറ്റയാക്കി തിരിച്ചിട്ട് അതിൽ നിന്നും ചെയ്യുന്ന മെത്തേഡ് ഏതാ, സിമ്പിൾ റാൻഡം അല്ലെങ്കിൽ സിസ്റ്റമാറ്റിക് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. സോ എനിവേ റാൻഡം സാമ്പിളിംഗ് മെത്തേഡാണ് അവിടെ ചെയ്യുന്നത്. സോ then അടുത്തത് types of stratified random sampling. Stratified random സാമ്പിളിംഗിൽ രണ്ട് ടൈപ്പ് ഉണ്ട്, പ്രൊപ്പോർഷനേറ്റ് ഉണ്ട്, ഡിസ്പ്രൊപ്പോർഷനേറ്റ് ഉണ്ട്. ഇവിടെ പ്രൊപ്പോർഷനേറ്റിന്റെ എക്സാമ്പിൾ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് എനിക്ക് സ്ട്രാറ്റ കണ്ടത് A group, B group, C group, D group എന്ന് വിചാരിച്ചോ. അതായത് നമ്മളുടെ നാഷണൽ പെൻഷൻ സ്കീം പ്രകാരം അധ്യാപകരായിട്ട് ജോലി ചെയ്യുന്നവർ അല്ലെങ്കിൽ ഗവൺമെന്റ് തസ്തികയിലൊക്കെ ജോലി ചെയ്യുന്നവരൊക്കെ ആളുകളൊക്കെ ആണെങ്കിൽ അവരെ സംബന്ധിച്ച് എ കാറ്റഗറി, അതായത് അവരുടെ ഇൻകം കാറ്റഗറി എന്ന് പറയുന്നത് എ കാറ്റഗറി ഉണ്ട്, ബി കാറ്റഗറി ഉണ്ട്, സി കാറ്റഗറി ഉണ്ട്, ഡി കാറ്റഗറി ഉണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനൊരു ജില്ലയിലെ അല്ലെങ്കിൽ ഒരു സെക്ഷനിലുള്ള ആളുകളെ വെച്ച് ഞാൻ പഠനം നടത്താണ്. അപ്പം ഞാൻ നോക്കുമ്പോൾ എൻ്റെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് എ കാറ്റഗറിയിൽ സാലറി മേടിക്കുന്നവർ അഞ്ഞൂറ് പേരുണ്ട്, ബി കാറ്റഗറിയിൽ സാലറി മേടിക്കുന്നവർ ആയിരം പേരുണ്ട്, സി കാറ്റഗറിയിൽ ശമ്പളം മേടിക്കുന്നവർ ആയിരത്തഞ്ഞൂറ്, ഡി കാറ്റഗറി രണ്ടായിരം പേരുണ്ട്. എ കാറ്റഗറി എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ശമ്പളം മേടിക്കുന്നവരാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇവർ തമ്മിൽ എനിക്കൊരു കമ്പാരിസൺ നട നടത്താനുണ്ട്. സോ അങ്ങനെ കമ്പാരിസൺ നടത്താനുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാം? ഇങ്ങനെ ഞാൻ എന്താക്കി മാറ്റി? പോപ്പുലേഷൻ സൈസ് ആക്കി. ഇനി എന്താ ചെയ്യേണ്ടത്? സാമ്പിളിംഗ് ഫ്രാക്ഷൻ ഞാൻ ചെയ്തു. ഇതിൽ നിന്ന് ഹാഫ് എടുത്തു, ഇതിൽ നിന്ന് ഹാഫ് എടുത്തു, ഇതിൽ നിന്ന് ഹാഫ് എടുത്തു, ഇതിൽ നിന്ന് എന്ത് ചെയ്തു? ഹാഫ് എടുത്തു. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് ഹാഫ് എടുക്കുമ്പോൾ ടു ഫിഫ്റ്റി, ഇവിടെ നിന്ന് ഹാഫ് എടുക്കുമ്പോൾ ഫൈവ് ഹൺഡ്രഡ്, ഇവിടെ നിന്ന് ഹാഫ് എടുക്കുമ്പോൾ സെവൻ ഫിഫ്റ്റി, ഇവിടെ നിന്ന് ഹാഫ് എടുക്കുമ്പോൾ തൗസൻഡ്. സോ ഇതിനെയാണ് പ്രൊപ്പോർഷനേറ്റ് സ്ട്രാറ്റിഫൈഡ് റാൻഡം സാമ്പിളിംഗ് എന്ന് പറയുന്നത്. ഇതിനെന്താ വിളിക്കുന്നത്? പ്രൊപ്പോർഷനേറ്റ്. ഓരോ ഇതിൽ നിന്നും പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? സാമ്പിൾ എടുക്കുന്ന രീതിയാണ് പ്രൊപ്പോർഷനേറ്റ് സാമ്പിളിംഗ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്താണ്, ഇവിടുന്ന് ഓരോരുത്തരും നമ്മൾ ഹാഫ് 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 വെച്ച് കൊടുക്കുന്ന ഒരു രീതിയാണ് എന്ത്? Proportionate sampling. In this approach each strata sample size directly proportional to the population size. Okay, clear ആയെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്താണ് ഡിസ്പ്രൊപ്പോർഷനേറ്റ്. ഡിസ്പ്രൊപ്പോർഷനേറ്റ് എന്താ ചെയ്യണത്? നമ്മളുടെ സെയിം എക്സാമ്പിൾ തന്നെയാണ്. A category, B category, C category, D category, അങ്ങനെ നാല് കാറ്റഗറി ആക്കി. അതിൽ നിന്ന് എന്ത് ചെയ്യുന്നു? ഇവിടെ ഹാഫ് എടുത്തെങ്കിൽ ഇവിടെ വൺ ബൈ ത്രീ എടുക്കുന്നു, ഇവിടെ വൺ ബൈ ഫോർ എടുക്കുന്നു, വൺ ബൈ ഫോർ എടുക്കുന്നു. ഇങ്ങനെ ചെയ്യുന്ന മെത്തേഡിനെയാണ് എന്ത് വിളിക്കുന്നത്? ഡിസ്പ്രൊപ്പോർഷനേറ്റ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ പ്രൊപ്പോർഷനേറ്റ് ഉണ്ട്, ഡിസ്പ്രൊപ്പോർഷനേറ്റ് ഉണ്ട്. എനിവേ സ്ട്രാറ്റിഫൈഡ് സാമ്പിളിംഗ് എന്താണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സോ എനിവേ നമ്മുടെ പ്രോബബിലിറ്റി സാമ്പിളിങ്ങിൽ സിമ്പിൾ റാൻഡം സാമ്പിളിംഗ്, അതുപോലെ തന്നെ സിസ്റ്റമാറ്റിക് സാമ്പിളിംഗ്, അതുപോലെ തന്നെ സ്ട്രാറ്റിഫൈഡ് സാമ്പിളിംഗ് പോലുള്ള കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. നമ്മൾ ഇനി ഈ ഏരിയയിൽ ഡിസ്കസ് ചെയ്യാനുള്ള മറ്റൊരു ഏരിയയാണ് ക്ലസ്റ്റർ സാമ്പിളിംഗ് ഉണ്ട്, അതുപോലെ തന്നെ മൾട്ടി സ്റ്റേജ് ക്ലസ്റ്റർ സാമ്പിളിംഗ് ഉണ്ട്, അതുപോലെ തന്നെ മൾട്ടി ഫേസ് സാമ്പിളിംഗ് പോലുള്ള കാര്യങ്ങൾ കൂടി നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. സോ കൂടുതൽ ക്ലാസ്സുകൾക്കായിട്ട് നമ്മുടെ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ആപ്പ് സബ്സ്ക്രൈബ് ചെയ്യുക. സോ എനിവേ ഇന്നത്തെ ക്ലാസ്സോട് വൈൻഡപ്പ് ചെയ്യാണ്. Thank you.